അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം കൂട്ടുകാരെ. ഇന്ന് വൈകുന്നേരം ആയപ്പോൾ എനിക്കൊരു പായസം കഴിക്കണമെന്നൊക്കെ കൊതി തോന്നി. ഞാൻ പെട്ടെന്ന് തന്നെ അടുക്കളയിലോട്ട് കയറി ഒരു കലമെടുത്ത് വെള്ളവുമായിട്ട് അടുപ്പിലോട്ട് വെച്ചു. അത് ഗ്യാസ് സ്റ്റൗവിനകത്താണ് വെക്കുന്നത്. സ്റ്റൗ കത്തിച്ച് വെള്ളം തിളച്ച് വന്നപ്പോൾ ഒരു രണ്ട് നാഴി പച്ചരി അങ്ങോട്ട് എടുത്ത് നല്ലോണം തേച്ച് കഴുകി അങ്ങോട്ട് ഇട്ടു. അതിനുശേഷം ഞാനൊന്ന് കുളിക്കാൻ പോയി. എന്താ അപ്പോഴത്തേക്കല്ലേ ഇത് വേവത്തുള്ളൂ. തീയൊക്കെ ഒന്ന് സിമ്മിലാക്കി ഇട്ടിട്ടാണ് ഞാൻ കുളിക്കാൻ പോയത്. കുളിച്ചിട്ട് വന്നപ്പോൾ ഞാനിതൊരു മുന്നൂറ് ശർക്കര എടുത്തിട്ടുണ്ട്. അന്നേരം ഈ ഇരുനാഴി പച്ചരി എന്ന് പറഞ്ഞാൽ അത് തിളച്ച് വെന്ത് വന്നപ്പം ഈ കല നിറഞ്ഞിരുന്നു. ഞാനങ്ങനെ ഒരു പാത്രത്തിലോട്ട് കുറച്ച് മാറ്റി വെച്ചതിന് ശേഷം ഈ മൂ മുന്നൂറ് ശർക്കര അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തു. പിന്നെ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ റോബസ്റ്റ പഴം, പച്ചച്ചിങ്ങനോ ഞാലിപ്പൂവനോ പാളയംകോടനോ ഏത് പഴം വേണമെങ്കിലും നമുക്ക് ചേർക്കാം. പായസത്തിന് ടേസ്റ്റ് കൂടുന്നത് പഴം ചേർക്കണം, ശർക്കര ചേർക്കണം. അതെല്ലാം അളവ് കൃത്യമായിട്ട് ചേർത്ത് നമുക്ക് അടിപൊളി പായസം കുടിക്കാം. അങ്ങനെ തന്നെ ഒരു മുന്നൂറ് ശർക്കരയും ചേർത്ത് ഒരു നാല് പഴവും അതിനകത്ത് അരിഞ്ഞിട്ടു. അതിനുശേഷം പിന്നെ ഞാൻ ചേർത്തതെന്ന് പറഞ്ഞാൽ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ കുറച്ചേ ചേർത്തുള്ളൂ. കാരണം ഇത് ഒരുപാടായാൽ നമുക്ക് ചിലർക്കത് ഇഷ്ടപ്പെടത്തില്ല. എനിക്കത് ഒരുപാടായ ഇഷ്ടമല്ല. അതേ കണക്കാണ്, ഇത് ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ എനിക്കിഷ്ടമല്ല. അങ്ങനെ ഞാൻ ഈ പായസമൊക്കെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തു. കാരണം ഈ ശർക്കരയൊക്കെ ഒന്ന് മെൽറ്റായി ഈ പഴമൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞു വരാൻ വേണ്ടിയാണ് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ ചേർത്തത് തേങ്ങയാണ്. നമ്മൾ ഒരു മുറി തേങ്ങ ചേർക്കുന്നുണ്ട്. ഒരു മുറി നല്ല നല്ലോണം നല്ല തേങ്ങ നമ്മൾ തിരിഞ്ഞെടുത്ത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലല്ല, തേങ്ങയായിട്ട് നമ്മളങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ തേങ്ങായും ശർക്കരയും പഴമൊക്കെ ചേർന്നാൽ തന്നെ പായസത്തിന് നല്ല ടേസ്റ്റ് കൂടും. നിങ്ങളിങ്ങനെയാണോ പായസം വെക്കുന്നത്? നിങ്ങൾ വെക്കുന്നതെന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്താൻ വേണ്ടിയാണ്. നിങ്ങൾ എങ്ങനെയാണ് പായസം വെക്കുന്നതെന്ന് നമുക്ക് പുതിയൊരു അറിവും കൂടെ കിട്ടുമല്ലോ. പിന്നെ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ഒരു കൊതി തോന്നാറുണ്ടല്ലേ, ഒരു ഇലയടയൊക്കെ കഴിക്കണം, അല്ലെങ്കിൽ ഒരു പായസം കുടിക്കണം വൈകുന്നേരങ്ങളിലൊക്കെ ആവുമ്പം. അങ്ങനെ വിചാരിച്ചിരുന്നല്ലേ. നല്ല മഴയുമായിരുന്നു. അന്നേരം എനിക്ക് പായസം കുടിക്കണമെന്ന് തോന്നി ഞാനങ്ങ് വെച്ചു. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മളുടെ പായസം വെന്ത് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. തീരെ അങ്ങ് വറ്റിക്കുന്നില്ല. തീരെ വറ്റിക്കുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. നല്ല പായസം നമ്മൾ കോരി കുടിക്കാനുള്ള പാകത്തിന് വേണം തയ്യാറാക്കാനുള്ള. പിന്നെ ഞാൻ മിൽമയുടെ നെയ്യാണ് ചേർത്തത്. അമ്പത് ഗ്രാം നെയ്യ് മേടിച്ച് ഒരു ശകലത്തിൻ്റെ ബാക്കി മൊത്തവും ഞാൻ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ നല്ല അടിപൊളി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇഷ്ടമായാൽ ഇതിന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്ത് എൻ്റെ ചാനൽ, എൻ്റെ വീഡിയോ കയറി കാണണം. കണ്ടിട്ട് അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണമെങ്കിൽ. അസ്സലാമു അലൈക്കും. Tata, bye bye, okay, see you.